K V G Sullia medical college ഇതിൻ്റെ പേരിലുള്ള ബി എസ് സി നേഴ്സിങ്ങിനും അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകളിലും തട്ടിപ്പുകൾ സജീവമാണ്. സൂക്ഷിച്ചോണം, ഇതൊരു ഉദാഹരണം മാത്രമാണ്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ഈ പറഞ്ഞു വരുന്നതിന് മുമ്പ്, കാര്യങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു ഓഡിയോ സന്ദേശം കേൾപ്പിക്കാം, ഒന്ന് കേട്ടോ.
സാറേ നമസ്കാരം. ഞാൻ എൻ്റെ വൈഫ് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു മോളെ അഡ്മിഷന് വേണ്ടിയിട്ട്.
നമസ്കാരം. ആ
ഞങ്ങൾ ഇപ്പോൾ ഒരു ജീവ കോളേജിൻ്റെ പേരിൽ സെക്കൻഡ്
ആ ആ അപ്പൊ നിങ്ങൾക്ക് അതിന്റെ അപ്ലിക്കേഷൻ ഉണ്ടല്ലോ.
ആ ആ അഫിലിയേറ്റഡ് ആ അതിൻ്റെ ഒരു കടലാസ് ഞാൻ അങ്ങോട്ട് സാറിൻ്റെ വാട്സപ്പിലേക്ക് വിട്ടിട്ടുണ്ട്.
ആ ഞാൻ കണ്ട് കണ്ട് കണ്ടെന്ന് തോന്നുന്നു. ആ
ആ അതിപ്പോൾ ഒരു ആ അഡ്രസ്സ് ഞങ്ങളോട് പറഞ്ഞ സ്ഥലത്തല്ല.
എന്തോ?
ഈ ഒരു തന്നപ്പോൾ അയച്ചുതന്ന ആ ലെറ്ററിലെ അഡ്രസ്സും പറഞ്ഞ അഡ്രസ്സും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ അതെങ്ങനെ അങ്ങനെ വരുന്നത്?
അത് ഞങ്ങളോട് സുള്ളിയാന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കോളേജിൻ്റെ പറഞ്ഞത്.
എന്തോ?
ഞങ്ങളോടേ ഞങ്ങളോട് പറഞ്ഞത് സുള്ളിയാന്ന് പറഞ്ഞ സ്ഥലത്താണ് കോളേജ് എന്നാണ് പറഞ്ഞത്.
ആ ആ ആ ഈ കോളേജ് എവിടെ ഇപ്പൊ?
അപ്പോൾ ഇത് എന്താണ് ഹുബ്ലിയോ അവിടെ എവിടെയോ ആണ്.
ഒരു സെക്കൻഡ്.
ഹലോ.
ഇതേ ഇത് ബാംഗ്ലൂർ പരിസരമാണല്ലോ ഈ കോളേജ്.
ആ ആ ബാംഗ്ലൂരാ.
ഈ അല്ല, ഈ കോളേജിന്റെ ഈ കോളേജിന്റെ
ഞങ്ങളോട് ഞങ്ങൾ ഞങ്ങളോട് പറഞ്ഞത് ആ
പഠനം എങ്ങനെയാ സുള്ളിയായി കെ വി കോളേജിൽ നടക്കുന്നത് എങ്ങനെയാ?
ആ ഒരു ഞങ്ങൾ കെ വി ജി കോളേജ് അവിടെ പറഞ്ഞിട്ടാണ് പോയത്.
ആ
അപ്പോൾ ഇവരെ സെക്കൻഡ് ക്യാമ്പസ് എന്ന് പറഞ്ഞിട്ടാണ് ആ ക്യാമ്പസിലേക്ക് അഡ്മിഷൻ രണ്ട് സീറ്റ് ഒഴിവുണ്ട് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ അവിടെ ബുക്ക് ചെയ്യുന്നത്.
അപ്പൊ രണ്ട് സീറ്റ് ഒഴിവെന്ന് പറയുമ്പം ഇവര് ഇതുപോലെ പറഞ്ഞ് ഈ ഈ കോളേജിലെ ബാക്കി പിള്ളേരെ പറ്റിച്ചിട്ടുണ്ടല്ലോ ഇവര്.
അപ്പോൾ ആ ആ ഉണ്ടാവും.
ഏ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ഇന്ന് പോയപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ ഒരിടത്ത് ഇതിൻ്റെ കടലാസില്ല, അങ്ങനെ അവിടെ അഫിലിയേറ്റഡിൻ്റെ കടലാസ് ഞങ്ങളെ കയ്യിലില്ല, ബാക്കിയുള്ള കുട്ടികളൊക്കെ അങ്ങനെയാണ് ചേർന്നത്.
ആ
ഞാൻ പറഞ്ഞു അത് കിട്ടിയിട്ടേ ഇനി ഞങ്ങൾ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ
ഫീസൊക്കെ അടയ്ക്കാനുള്ളത് ചെയ്യുന്നുള്ളൂ. അപ്പം എന്നാൽ സാറിനോട് പറഞ്ഞിട്ട് അയച്ചു തരാം പറഞ്ഞുകൊണ്ട് ഒരാഴ്ച സമയം ചോദിച്ചിന്. ഇപ്പോൾ ഇത് മോളെ വാട്സപ്പിൽ ഇട്ട് കൊടുത്താണ് അവർ. അപ്പോൾ ഇതാണ് കടലാസ് അയച്ചെന്ന്.
അയ്യോ ഇന്ന് അതെ സമ്മതിച്ചു. പക്ഷേ
ആ
ഇതിനകത്തെ
ആ
ഇത് വർത്തൂർ ഹോബ്ലി, അത് വർത്തൂർ എന്ന് പറഞ്ഞ നമ്മുടെ ബാംഗ്ലൂർ ഒരു സ്ഥലമാണ്.
ആ ആ
ഈ ബാംഗ്ലൂരെ ഈ സ്ഥലത്തു നിന്നും കിലോമീറ്ററുകൾ ദൂരെയുള്ള കെ വി ജിയിൽ എങ്ങനെയാണ് സെക്കൻഡ് ക്യാമ്പസ് ആകുന്നത്?
ആ ആ അതാണ് ഞാനും നോക്കുന്നത്. ഇപ്പോൾ ഇവരോട് ചോദിച്ച സാറിനായി ബന്ധപ്പെട്ടപ്പോഴാണ് ഇതിൻ്റെ ഇതൊക്കെ മനസ്സിലാവുന്നത്.
ആ
അല്ല ചായ പെട്ടുപോയിനി.
അതൊരിക്കലും പറ്റത്തില്ല.
അപ്പം ആ
പൈസ
അപ്പം പൈസ ഞങ്ങൾ പതിനായിരം രൂപ അടച്ച് ബുക്ക് ചെയ്തിട്ടേ ഉള്ളൂ.
അവരോട് ചോദിച്ചില്ലേ?
ഫീസൊന്നും അട വേറെ ആ.
അവന്റെ കൊങ്ങായി കൂടി രണ്ട് തല്ല് കൊടുക്കാൻ പറ്റും. എങ്ങനെയാണ് ഈ ബാംഗ്ലൂർ നടക്കേണ്ട, ബാംഗ്ലൂർ ജില്ല ജില്ലക്കകത്ത് നടക്കേണ്ട കോഴ്സ് ഇവിടെ തന്നെ ഈ കെ വി ജി സുള്ളിയ നടക്കുമെന്ന് ചോദിക്കാൻ വയ്യായിരുന്നോ?
ആ അല്ല, ഒരു ഞാൻ ഇവിടെ എത്തി വീട്ടിലെത്തി ഇനി നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
സോ ആ
ഞാൻ സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് തിരിച്ച് മേടിക്കാമല്ലോ.
ആ നിങ്ങൾ അങ്ങനെ ഉചിതമായിട്ടുള്ള ചെയ്തു കേട്ടോ, പോയി പറ്റിക്കപ്പെടരുത് കേട്ടോ.
ആ ഓ ഓ ശരി ശരി.
ശരി ശരി. ആ
ഇത് പറയുന്നത് കേട്ടല്ലോ, അലൈഡ് കോഴ്സിൻ്റെ അഡ്മിഷനാണ്. എങ്ങനെയാണ്? K V G Sullia medical college ക്യാമ്പസിൽ ഇരിക്കണം, പരീക്ഷ എഴുതാൻ നേരത്ത് ബാംഗ്ലൂർക്ക് വരണം. Jeeva Institute of Allied Health Science ബാംഗ്ലൂരാണ്. അവിടുത്തെ പഠനം സുള്ളിയായിരുന്നുണ്ട്. ഇനി അടുത്ത ഒരെണ്ണം കേട്ടേ.
നമസ്കാരം സാർ. സാർ, സാറിൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് ഞാൻ വിളിക്കുന്നതാണ്.
നമസ്കാരം. ഇവിടുന്നാ വിളിക്കുന്നത്?
സാർ, എൻ്റെ മകൾക്ക് ഇപ്പോൾ ബി എസ് സി നേഴ്സിങ്ങിന് വേണ്ടിയിട്ട് K V G medical college Sullia, അപ്പോൾ അവിടെ അഡ്മിഷൻ എടുക്കാനായിട്ട് ഞങ്ങളൊരു ഇരുപത്തയ്യായിരം രൂപ കൊടുത്തിട്ടുണ്ട്.
ഇല്ല. ആ
അപ്പോൾ അവർക്ക് എക്സാം വരുന്നത് ഗംഗോത്രി നഴ്സിംഗ് കോളേജ് ബാംഗ്ലൂരിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു.
എങ്ങനെ?
Gangotri nursing college.
K V G സുള്ളിയായിൽ admission എടുത്തിട്ട്
ആ എക്സാം ഗംഗോത്രി.
അതെങ്ങനെ അങ്ങനെ ശരിയാവുന്നത്?
അവർ അവർ എക്സാം എഴുതുന്നത് അവിടെ കൊണ്ടുപോയി എഴുതുമെന്നാണ് പറഞ്ഞത്.
അതെങ്ങനെ പറ്റത്തില്ലല്ലോ, തട്ടിപ്പാണല്ലോ, ഫ്രോഡാണല്ലോ.
ആ
ആരാ ഇത്?
ഇത് വന്നിട്ട് തിരുവനന്തപുരത്ത് ആണ് ഇവരുടെ ഏജൻറ്റ്, തിരുവനന്തപുരത്താണ്.
നിങ്ങളെ പറ്റിക്കുക കേട്ടോ.
ആണല്ലേ?
നിങ്ങൾ എവിടെ നിന്നാ പഠിക്കേണ്ടത്? കെ വി ജി സുള്ളിയ അവിടെ പോയി പഠിക്കണം.
ആ അല്ല, ആ അതെ, ആ ഗംഗോത്രിയിലാണ് എക്സാം എഴുതുന്നത്.
ഗംഗോ ഗംഗോത്രി വന്ന് പരീക്ഷ എഴുതേണ്ടതെന്നോ?
അതെ അതെ.
എന്നാ തട്ടിപ്പാന്നറിയോ?
ആ ഇപ്പോൾ സാറിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കാണ് കുറച്ച് രണ്ട് മൂന്ന് നാലഞ്ച് വീഡിയോസൊക്കെ ഞാനിപ്പോൾ കണ്ടു. അപ്പോഴത്തേക്കാണ് ആകെ ടെൻഷനായത്. കാരണം
അതങ്ങനെ പരീക്ഷ എഴുതാമെന്ന് യൂണിവേഴ്സിറ്റി ഇവർക്ക് ഈ K V J K V G Sullia അല്ലേ, അവർക്ക് അനുവാദം കൊടുത്തിരിക്കുന്നതിന് ഒരു പേപ്പർ തരാൻ പറ.
ആ ആ അതെ അതെ അതെ, കെ വി ജി. ആ
അങ്ങനെ ചെയ്യാൻ പഠിക്കാമെന്ന് കെ വി ജി സുള്ളിയായിരുന്നു പഠിച്ചിട്ട് ഗംഗോത്രി പോയി പരീക്ഷ എഴുതാമെന്ന് യൂണിവേഴ്സിറ്റി സമ്മതിച്ചതിന്റെ ഒരു അംഗീ ഒരു സമ്മതപത്രം തരാൻ പറ. അങ്ങനെ ഒരു കാണിക്കാൻ പറ.
ആ ഇപ്പോൾ അവർ വിളിച്ച് പറഞ്ഞത് നാളെ ഒരാളുടെ ഫോൺ നമ്പർ തന്നിട്ട് അക്കൗണ്ട് നമ്പർ തന്നിട്ട് അതിലേക്ക് ഒരു ഒന്നര ലക്ഷം രൂപ ഇടാനാണ് പറയുന്നത്.
ആ
അപ്പോൾ ഞങ്ങൾ ഇരുപത്തയ്യായിരം ആദ്യം ചോദിച്ച് കൊടുത്തു.
ഇരുപത്തയ്യായിരം ആരുടെ കൊടുത്തു നിങ്ങള്?
ആ ഏജൻറ്റിൻ്റെ കയ്യിലാണ് കൊടുത്തത്. അത് സീ ആ റെസീപ്റ്റ് കിട്ടി.
റെസിപ്റ്റ് കിട്ടിയോ? ഒന്ന് അയച്ചത് നോക്കട്ടെ.
ആ ഞാൻ അയച്ചു തരാം സാർ. അപ്പോൾ അവർ എന്നിട്ട് രണ്ട് ദിവസത്തിന് മുന്നേ ആയിട്ട് വിളിച്ച് പറഞ്ഞു ഒന്നര ലക്ഷം രൂപ അവിടുത്തെ സുള്ളിയയിൽ തന്നെ അവിടുത്തെ ഒരു മാന ആർക്കോ ഒരാളുടെ പേര് തന്നിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ഇടാൻ പറഞ്ഞു. നാളെ എൻ്റെ അടുത്ത് പറഞ്ഞു മെനഞ്ഞാന്ന് ശനിയാഴ്ച ഇടാൻ പറഞ്ഞു. ശനിയാഴ്ച അവധിയായതുകൊണ്ട് തിങ്കളാഴ്ച ഞാൻ പറഞ്ഞു.
മൊത്തം എത്ര രൂപ പറഞ്ഞിരിക്കുന്നത്?
അവർ ടോട്ടൽ പത്ത് ലക്ഷമാണ്.
പത്ത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ അവിടെ പഠിച്ച് ഗംഗോത്രി ബാംഗ്ലൂർ പോയി പരീക്ഷ എഴുതണം അല്ലേ?
അതെ അതെ.
പിന്നെ വലിയ തട്ടിപ്പാട്ടോ അതുപോലെ.
ആ സാർ, അപ്പോൾ നാളെ ഇടാനാണ് അവർ കാശ് ഇടാനാണ് പറയുന്നത്, ഒന്നര ലക്ഷം രൂപ. അപ്പോഴത്തേക്കാണ് ഇന്ന് ഞങ്ങൾക്കിത്.
ഇട്ടോ, നിങ്ങൾ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ഇട്ട് കൊടുക്കുക. പക്ഷെ അവരോട് പറയുക, കെ ബി ജി സ്കൂളിലായിരുന്നു പഠിച്ചിട്ട് ഗംഗോത്രി പോയി പരീക്ഷ എഴുതാം എന്നുള്ള സമ്മതിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഉത്തരവിന്റെ ഒരു പകർപ്പ് തരാൻ പറ
ആ ആ ആ ആ ആ ആ പറയാം പറയാം സാർ.
കേട്ടോ.
ആ ആ സാർ.
എന്തെങ്കിലും എവിടെയെങ്കിലും ഇൻസ്പെക്ഷൻ വന്ന് നിങ്ങളുടെ കുട്ടിയുടെ ഭാവി പോകും. ഇത് കള്ളത്തരമാണ്, അങ്ങനെ പറ്റത്തില്ല.
ആ സാർ.
ഗായ ഗംഗോത്രി എവിടാണ് അവിടെ ഇരുന്ന് പഠിക്കണം. ഉം
ആ അയാളുടെ അക്കൗണ്ടിലാണ് കാശ് ഇപ്പോൾ ഒന്നര ലക്ഷം രൂപ ഇട്ട് കൊടുക്കാൻ പറഞ്ഞത്. ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടില്ല. എവിടുത്തുകാരനെന്ന് അറിയില്ല. ഞങ്ങൾ ഫോണിലൂടെ സംസാരിച്ചു. അപ്പോൾ ഒന്നര ലക്ഷം രൂപ ഇട്ടു. അപ്പോൾ വിളിക്കുമ്പോഴേക്കും തിരക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അക്കൗണ്ട് നമ്പരും I F C കോഡൊക്കെ ഇട്ട് തന്നിട്ട് ഒന്നര ലക്ഷം.
നിങ്ങൾ പൈസ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് അവരോട് പറയുക, കെ ബി ജി സുള്ളിയായിരുന്നു പഠിക്കേണ്ട കോഴ്സ്, ഞാൻ എൻ്റെ കുട്ടി കെ ബി ജി ഇരുന്ന് പഠിക്കണം, നിങ്ങൾ പറയുന്ന പോലെ ഗംഗോത്രി പോയി ബാംഗ്ലൂരിൽ പരീക്ഷ എഴുതണം, അതിന് യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിരിക്കുന്ന ഒരു സമ്മതപത്രം കാണിക്കാൻ പറ.
ആ ആ സാർ. ആ ആ ആ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച സമ്മതപത്രം.
ആ അങ്ങനെ ചെയ്യാമെന്ന് കേട്ടോ.
ആ ആ ആ സാർ, ഇത് ഈ സുള്ളിയ ഈ അവിടെ കെ വി ജി ഹോസ്പിറ്റൽ വലിയ ഇതല്ലല്ലോ sir.
K B G Sullia, Sullia Mangalapuram അപ്പുറത്ത് മംഗലാപുരം സ്ഥലമാണ് സുള്ളിയ.
അതെ.
ആ അല്ല, അവിടെ ഇരുന്ന് നിങ്ങൾ എങ്ങനെ പഠിച്ചിട്ട് നിങ്ങൾ ഗംഗോത്രി, നിങ്ങൾ ഇത്ര മനസ്സിലായില്ലേ കള്ളത്തരാന്നുള്ള കാര്യം മനസ്സിലായില്ലേ?
ആ അല്ല, ഒന്നും മനസ്സിലായില്ല. ഇപ്പോൾ ഞാൻ ഇന്ന് ഈ സാറിൻ്റെ വീഡിയോ കണ്ടപ്പോഴത്തേക്കാണ് ഇതൊക്കെ ഇനി തട്ടിപ്പായിരിക്കുമോ എന്ന് ആകെ ഡൗട്ടായിട്ട് സാറിനെ വിളിച്ചത്.
പച്ച തട്ടിപ്പല്ല, പച്ച കള്ളത്തരല്ലേ. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ അവരോടെ യൂണിവേഴ്സിറ്റി സമ്മതപത്രം തരാൻ പറ കേട്ടോ.
ആ ആ ചോദിക്കാം സാർ.
ആ ശരി.
കേട്ടല്ലോ. ഈ ഗംഗോത്രി കോളേജ് ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂരാണ്. ഇതിൻ്റെ പഠനം എവിടെ നിന്നാടാ വേണമെന്നാണ് പറയുന്നത്? സുള്ളിയായിൽ കെ വി ജെയുടെ ക്യാമ്പസിൽ. ഇത് കെ വി ജെ മെഡിക്കൽ കോളേജിൻ്റെ അധികാരികളും ഏജന്റുമാരും ചേർന്നുകൊണ്ടുള്ള ഒരു വൻ തട്ടിപ്പാണ്. ഇതുപോലെ അനവധി നിരവധിയുണ്ട്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ജാഗ്രത പാലിക്കണം. ഒരു അന്വേഷണം വന്നാൽ ആ പിള്ളേരുടെ ഭാവി തന്നെ പോകും. നിങ്ങൾ അന്വേഷിച്ചോ, അല്ല ഇതൊക്കെ ചെയ്യാം എന്ന് അവരാവശ്യപ്പെടുമ്പോൾ ഒരു വെള്ളപ്പേപ്പറിൽ യൂണിവേഴ്സിറ്റിയോ കർണാടക ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കൊടുത്ത ഒരു സമ്മതപത്രം ചോദിച്ച് വാങ്ങിച്ചിട്ട് ഇതുപോലൊരു കോഴ്സുകൾക്ക് അവിടെയൊക്കെ ചേരുക. തട്ടിപ്പിലും വെട്ടിപ്പിലും വീഴരുതെന്ന് പല പ്രാവശ്യം ആവർത്തി പറഞ്ഞു വന്നിട്ടുണ്ട്. ജാഗ്രത പാലിക്കണം. താല്പര്യമുള്ളവർ മാത്രം ഈ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ അപ്ഡേറ്റ്സ് തരാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ വരും. അതൊക്കെ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു വരുന്ന കമൻറ്റുകളുണ്ടെങ്കിൽ അവർ ദയവായിട്ട് അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുക. ഇതൊക്കെ ഇങ്ങനെ ചെയ്യാമെന്ന് സർക്കാർ അനുമതി തന്നിരിക്കുന്നതിൻ്റെ ഒരു രേ- ഒരു ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും കൂടെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഒന്ന് അയച്ചു തന്നാൽ നന്നായിരിക്കും. കൂടുതൽ വിവരം അപ്ഡേറ്റ് ചെയ്യാം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.